ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചെമ്മീൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ചെമ്മീൻ തോടെല്ലാം മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ, കുറച്ച് വെള്ളം ഇത്രയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിനകത്തോട്ട് ചെമ്മീനിട്ട് ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് ഈ ചെമ്മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മറ്റൊരു പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇത്രയും ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിനകത്തോട്ട് ബസ്മതി റൈസ് വേവിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് പച്ചമണം മാറുമ്പോൾ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ആ ചെമ്മീൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ചെമ്മീൻ ഫ്രൈഡ് റൈസ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.